Mimicry competition. Mimicry competition ഇവിടെ സ്വാഗതം ചെയ്യാം സഹദ് അലി ആൻഡ് ഋതു. ഋതു, സഹദ്, ഋതു ഇപ്പൊ ഗിന്നസ്, ഋതു ഗിന്നസ് എന്നാണ് ഏട്ടാ ഇങ്ങനെ പേര് എങ്ങനെ?
അല്ല, ഋതു ഗിന്നസ് എന്ന് തന്നെ.
ഋതു ഗിന്നസ് തന്നെയാണ്. അപ്പൊ അത് ഏത് ഗിന്നസിനെയാ ഉദ്ദേശിക്കുന്നത്?
ആദ്യം പ്രസാദേട്ടന്റെ ഗിന്നസ്.
പ്രസാദിന്റെ ഗിന്നസ് തന്നെയാണ് അത് ഉദ്ദേശിക്കുന്നത്. ആ കിട്ടിയ ഗിന്നസോ?
ഗിന്നസ് അതാ ഇപ്പൊ രണ്ട് ഇപ്പൊ ഗിന്നസ് സ്ക്വയർ.
അപ്പൊ ഗിന്നസ് ഋതു അങ്ങനെയല്ലേ വേണ്ടത് പേര്?
ഋതു Guinness square.
ആ, ഓ അത് ശരി, സ്ക്വയർ. അങ്ങനെ നന്നായിരുന്നു. പക്ഷെ ഇവിടെ നിന്ന് റിട്ടയർമെന്റ് ആവാൻ ടൈം ആയില്ലേ? ഇതിനിപ്പോ എന്താണ് ചെയ്യാൻ പോണേ? ആരാ ലിസ്റ്റിലുള്ളത്?
അനിൽ നെടുമങ്ങാട്, പിന്നെ നമ്മുടെ മാർക്കോസ് പിഷാരടി.
ഡിഫറെന്റ് ആൾക്കാരെ കൊണ്ടുവരും എങ്ങനെയാണല്ലോ, അത് കലക്കി. സഹദ്.
വിനയ് ഫോർട്ട്.
സഹദ് ആദ്യമായിട്ടല്ലേ വരണേ?
ഞാൻ ആദ്യമായിട്ടാ
അല്ലേ? സഹദ് എവിടെ വീട്? എവിടെയാ?
വീട് കാഞ്ഞിരപ്പള്ളി. ഞാനിപ്പം ആലപ്പുഴയിലെ സായിൽ സ്വിമ്മിംഗ് കോച്ചായിട്ട് വർക്ക് ചെയ്യുക.
സ്വിമ്മിംഗ് കോച്ചാണ്. ആ അത് ശരി, ഓക്കെ.
ഇപ്പം വിനയ് ഫോർട്ട്, ദുൽഖർ സൽമാൻ, പിന്നെ ആസിഫ് അലി.
ആ very good. Rithu number?
Number 6.
Let's open number 6. Amrish Puri.
ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ലല്ലോ.
എന്താ അവർ പറഞ്ഞത് ഇപ്പൊ?
ഡയലോഗ് അറിയത്തില്ലല്ലോ.
ആ, അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള
അതുകൊണ്ട് അങ്ങ് പറഞ്ഞു.
Okay Sahad number?
Number 7.
Let's open number 7. ആ ദുൽഖർ സൽമാൻ ലിസ്റ്റിലുണ്ട്, കേൾക്കാം.
ഇപ്പം ദുൽഖർ സൽമാന്റെ ചാർലി.
ഫാൻസ് ഇല്ലേ ഇവിടെ? അപ്പൊ എന്താ കൈയടിക്കാത്ത?
ആശ ആശ ഒഴിച്ച് ആശ സ്വന്തം മരണം കേട്ടറിഞ്ഞവരെ കാണാനുള്ള ഒടുക്കത്തെ ക്യൂരിയോസിറ്റി ഇട്ടല്ല പരസ്യം. ഒരു മരണക്കളി ശരിക്കും അട്ടാർ പരിപാടി. ഞാനൊക്കെ ത്രില്ലടിച്ചിട്ടേ ഹോ ജെയിൻ വീലിൽ കയറിയ ഫീലായിരുന്നു. നമ്മൾ ഡെഡ് ബോഡിയായ ഏതൊക്കെ ബോഡീസ് കാണാൻ വരുമെന്ന് ഒരു സെൻസസ് എടുത്താൽ പിടികിട്ടും. പക്ഷെ പിടികിട്ടാത്ത ചില എക്സ്ക്ലൂസീവ് കക്ഷികളുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില മനുഷ്യർ. വെണ്ണിമല നിന്ന് കത്രീനോ വന്നിരുന്നു. ഒട്ടും വയ്യ. സുന്ദരിക്കുട്ടിയാ, കൊച്ചു പെണ്ണ, വയസ്സ് 53 ആയി. കൊച്ചുമനെ കൂട്ടിക്കൊണ്ടാ വന്ന്. പിന്നെ ദാസ്, കണ്ണ് കാണാൻ വയ്യേ, ഉള്ളിലാണേ കണ്ണ്. തീവണ്ടിയിലെ പാട്ടുകാരനാ തീവണ്ടി ദാസ്. നമുക്ക് അങ്ങനെ എല്ലാവരും ഇഷ്ടം പോലെ. ഇനി ശരീരത്തിൽ തല്ലുകളോ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. ആസ സ്നേഹം കൊണ്ടാ നിങ്ങളെപ്പോലെ എല്ലാവർക്കും പിടിച്ച സ്നേഹമാ. ഇനി പറ, ചത്തുപോയതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ?
ആ ഉണ്ണിയാർ എഴുതിയ ഡയലോഗാണ്, ബ്യൂട്ടിഫുൾ. അപ്പോ അടുത്ത number?
5.
Let's open number 5. ആ ക്രിസോസ്റ്റം തിരുമേനി.
ഒരു ച-
കടക്കു പുറത്ത്. നിന്റെ കാല് ഞാൻ തല്ലിയോടിക്കും, നിന്റെ കണ്ണ് ഞാൻ മാന്തിയെടുക്കും, നിന്റെ നാവ് ഞാൻ അരിഞ്ഞു വീഴും.
ജീവന് കൊതിന്റെ ഓടിക്കോ.
കുഴപ്പമില്ല.
Number 10.
Let's open number 10. ആ, രമേശ് പിഷാരടി ഇവിടുത്തെ ലിസ്റ്റിലുണ്ട്. വരും.
എന്റെ ഫുഡ് കൈവിട്ടു.
അത് ആസിഫ് അലി.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എനിക്ക് പരിപൂർണ വിശ്വാസമായി. ശ്രമിച്ചോളൂ. പക്ഷെ എന്താ മാർഗം?
എന്താ മാർഗം? രമേശ് പിഷാരടി കേൾക്കാം.
ചോദിക്കാതെ നിങ്ങൾ തരുന്ന സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം ഒരുക്കി തന്ന കമ്മിറ്റി ഭാരവാഹികളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ ആളെ കൂടണമെങ്കിൽ കലാകാരന്മാരുമായിട്ട് മത്സരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ കൂടണമെങ്കിൽ സണ്ണി ലിയോണൊക്കെ വരേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. എങ്കിലും ഞങ്ങളുടെ പ്രോഗ്രാം കാണാൻ ഇവിടെ എത്തിയ എല്ലാവരോടും അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
Number
Number 1.
Let's open number 1. Asif Ali ഇവിടുത്തെ ലിസ്റ്റിൽ.
ആറ്റിങ്ങലാണോ വീട്? ആറ്റിങ്ങൽ HDFC work ചെയ്യുന്ന ഒരു ഭാസ്കരൻ നായരുണ്ട്, അറിയാവോ?
തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലാളേ, ചപലമി മോഹം വ്യാമോഹം.
കുഴപ്പമില്ല. ആസിഫ് അലി.
ആസിഫ് അലിക്കടെ നമ്മുടെ ലൈവ് വോയിസ്, അദ്ദേഹം FB-യിൽ ഒരു മന്ദാരം ഫിലിമിന്റെ പ്രൊമോഷൻ.
ആ, ഓക്കെ.
ഹലോ നമസ്കാരം, ഞാൻ ആസിഫ് അലിയാണ്. അപ്പോൾ എൻ്റെ മന്ദാരം എന്ന് പറയുന്ന ഫിലിമിന്റെ പ്രൊമോഷനായിട്ടാണ് ഞാൻ FB-യിൽ എത്തുന്നത്. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് ഞാൻ FB-യിൽ ലൈവ് വരില്ല അത്. അപ്പോൾ ഈ മന്ദാരം ഫിലിം അതിൽ വേറൊരു ഗെറ്റപ്പായിട്ടാണ് ഈ മുടിയൊക്കെ വളർത്തി. അപ്പോൾ അത് നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അപ്പോൾ okay, bye, thank you.
Last number
12.
Let's open number 12. Baby Shyamili, ഇപ്പൊ വലിയ ശ്യാമിലി.
അയ്യോ, എന്നാ പറയാൻ എനിക്കറിയില്ല.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ, 10 തലയാ ഇവന്. ലോകപ്രസിദ്ധമായ 2 പ്രബന്ധങ്ങൾ ഇവന്റെയാ. ഈ നിൽക്കുന്ന രാവണന്റെ എഭ്യൻ.
പ്രജോട്ടാ, രണ്ടുപേരുടെ 3 നമ്പറുകളും കഴിഞ്ഞു. പ്രജോട്ട സ്വാഗതം. ഋതു, ഇനി അടുത്ത രണ്ടെണ്ണം കൂടി ഉണ്ട് അല്ലേ?
ആ.
ആരൊക്കെയാണ്?
അനിൽ നെടുമങ്ങാട്. അവൻ വെറും ഒരു വേസ്റ്റാടാ.
ഓ.
അല്ല, ഗംഗ നിന്റെ ആരാ? അവന്റെ കെട്ടിയവക്ക് പോലും അവന് വേണ്ട. പിന്നെ നീ എന്തിനാടാ അവന്റെ പുറകെ നടക്കുന്നത്? അവനൊരു പേപ്പട്ടിയാടാ. പേ പിടിച്ച തെരുവുപട്ടി വീട്ടിൽ കയറി വന്നാ തല്ലി കൊല്ലും അല്ലേ?
കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ഗിന്നസിന്റെ പ്രോഗ്രാമിന്റെ സമയത്ത് ശരിക്കും ബാക്കിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇത്രയധികം ആൾക്കാരുണ്ട്. അതിന്റെ പുറകിൽ ഓടി ഓരോരുത്തരെയും ഓരോ ടൈമിൽ സ്റ്റേജിൽ എത്തിക്കുന്നതിൽ വരെ അതിന് അവിടെ കൂടെ ഉണ്ടായിരുന്നതിന് വളരെയധികം നന്ദി. സഹദ്, ഇനി ഒറ്റ ആളേ ഉള്ളൂ ലിസ്റ്റിൽ അല്ലേ?
വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട്. കേൾക്കാം.
നമ്മുടെ ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്ന് പറയുന്ന ഫിലിമിലെ വിനയ് ഫോർട്ട്.
ആ
തെളിവില്ലാന്ന് പറഞ്ഞ് പോലീസ് നിയമം കൈമലർത്തിയപ്പോ അന്ന് ഞങ്ങൾ ഉറപ്പിച്ചു, നീ അത് നരകത്തിൽ പോയി ഒളിച്ചാലും അവിടെ വന്ന് നിന്നെ പൊക്കുമെന്ന്. ചത്തു എന്ന് കരുതി നീ ഉപേക്ഷിച്ചു പോയ ജീവന് 18-ാം നാൾ ബോധം വെച്ചപ്പോ അവള് പറഞ്ഞൊരു അടയാളം, നിന്റെ മുറിച്ചവി. ആ മുറിച്ചവി അന്വേഷിച്ച് കഴിഞ്ഞ 8 മാസമായിട്ട് ഞങ്ങൾ അലയായിരുന്നു. Thank you.
ആ ചേട്ടാ, എങ്ങനെയുണ്ട് അവർ രണ്ടുപേരും?
എന്തോ ഞാൻ ആദ്യം സഹദിലേക്ക് വരാം. സഹദ് ഇവിടെ ഞെട്ടിച്ച് കളഞ്ഞു. കാര്യം ആദ്യമായിട്ടാണ് കോമഡി ഉത്സവത്തിൽ സഹദ് വരുന്നത്. പക്ഷേ സഹദിന്റെ പെർഫോമൻസ് കണ്ട സഹദ് ഇവിടെ പയറ്റി തെളിഞ്ഞ നമ്പർ 1 ആർട്ടിസ്റ്റിനെ പോലെയാണ് സഹദ് പെർഫോം ചെയ്തത്. എല്ലാ ആർട്ടിസ്റ്റുകളും. കാരണം നമ്മൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഡയലോഗ്സ് തന്നെ അത് അത്രയും ലെങ്ത് ഉള്ള ഒരു ഡയലോഗ്സ് ആണ്. അത് വളരെ ഗംഭീരമായിട്ട് ചെയ്തു. ആസിഫ് അലി, ഇപ്പം അവസാനം വിനയ് ഫോർട്ട്. അല്ല, പ്രൊഫഷണൽ ആയിട്ട് സ്റ്റേജിൽ പോയിട്ടില്ല അല്ലേ?
പ്രൊഫഷണലായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ 6 ഓഡിഷനിൽ വന്നുള്ളൂ, 6 ഓഡിഷനിൽ എന്ന് പറഞ്ഞു വിട്ടതാണ്.
ആണോ?
6 ഓഡിഷൻ വന്ന് പറഞ്ഞു വിട്ടാണോ?
6 ഓഡിഷനിൽ പറഞ്ഞു വിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്ട്രീറ്റ് ഓഡിഷനിൽ സെലക്ഷൻ ആയത്.
ആണല്ലേ?
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസിലാണ്.
ആ കാര്യത്തിൽ അതെടുത്ത് പറയണം. അതാണ് സഹദ് സത്യം പറഞ്ഞാൽ അതിന് ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സാധാരണ ഒരെണ്ണം കിട്ടിയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പോവാറാണ്.
അതെ അതെ അതെ.
ഈ സംഭവം 6 തവണയും അത് റിജക്ഷൻ വന്നിട്ടും ഞാനിത് ശരിയാക്കി എടുത്ത് വരും, ഇതിൽ കയറിയിരിക്കുമെന്ന് കാണിച്ച ആ ധൈര്യം ഉണ്ടല്ലോ, അതാണ് confidence.
Thank you sir.
അല്ല, നമ്മളെപ്പോഴും പറയാറില്ലേ ഇതിനെ കാര്യം, ആദ്യമൊക്കെ നമുക്കിതൊരു ആഗ്രഹമായിരുന്നു കോമഡി ഉത്സവത്തിൽ പ്രസന്റ് ചെയ്യണം ആർട്ടിസ്റ്റുകളുടെ, പക്ഷേ പിന്നീട് ഒരു ആവശ്യമാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് ഇനിയും വരാനിരിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഈ പറയുന്ന പോലെ ഓഡീഷനിൽ റിജക്റ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ പോലും സഹദൊക്കെ ഒരു മാതൃകയാണ്. സഹദ് 6 പ്രാവശ്യം റിജക്ട് ചെയ്ത ആളാണ്.
അതെ,
വീണ്ടും വന്ന് പെർഫോം ചെയ്ത് വെറുതെ അല്ല, കിടിലമായിട്ട് പെർഫോം ചെയ്തു.
തീർച്ചയായും.
അപ്പോൾ ഋതു എന്തായാലും ഗംഭീരമായിരുന്നു ഇന്നെടുത്ത. പ്രത്യേകിച്ച് അനിൽ നെടുമങ്ങാട് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സിനിമയിൽ പുള്ളി പൊളിച്ചടുക്കി, ഒറ്റ സിനിമ മതി ഒരാളെ ഓർത്തിരിക്കാൻ വേണ്ടി.
ആഹാ, സത്യം
അദ്ദേഹത്തെ ഇവിടെ അനുകരിച്ചു. ബാക്കി എല്ലാവരും നന്നായിരുന്നു, എടുത്തു പറയേണ്ട കാര്യമില്ല. പിന്നെ ഇവരെയൊക്കെ സമ്മതിക്കേണ്ടത്, ഈ സീസൺ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ഒരുപാടുള്ള ഒരു സീസണാണ്. പ്രോഗ്രാം എല്ലാം മാറ്റി വെച്ചിട്ട്, ആ തിരക്കെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഗിന്നസിന് ഇവരെല്ലാം വർക്ക് ചെയ്യുന്നത്, ഇത്രയും ആർട്ടിസ്റ്റുകൾ.
സത്യം.
അതുകൊണ്ട് അതിനെല്ലാം സ്പെഷ്യൽ thanks പറയാണ്.
ഷാജിടാ,
സഹദ് സാധാരണ 1 തൊട്ട് 3 വരെയൊക്കെ പോകും. പക്ഷെ 6 തവണ എന്ന് പറയുമ്പോൾ വീണ്ടും ആ ഒരു അതിലേക്കുള്ള ആ ഒരു താല്പര്യവും ആ ഒരു ഡെഡിക്കേഷനും ഭീകരമാണ്.
അതെ,
അതിനാദ്യം തന്നെ ഞാൻ അഭിനന്ദിക്കുന്നു.
Thank you sir.
അതുപോലെ ദുൽഖറിൻ്റെ സാധാരണ എല്ലാവരും എളുപ്പമുള്ള ഡയലോഗാണ് പഠിക്കുക, സാധാരണ പഠിക്കാൻ എളുപ്പമുള്ള ഇത് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഡയലോഗ് പ്രസൻറ്റ് ചെയ്ത് നന്നായിരുന്നു. വിനയ് ഫോർട്ട് പെർഫെക്റ്റ് ആയിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു, നന്നായിരുന്നു.
Thank you sir. Thank you sir.
പിന്നെ ഋതു 2 ഗിന്നസ് ആണെന്നുള്ളൂ അല്ലേ? ഋതു ഗിന്നസ്, കോയ ഗിന്നസ്, അങ്ങനെ വരേണ്ടത്. കാരണം വെച്ചാൽ രണ്ട് ട്രൂപ്പ് ഗിന്നസ്.
ഗിന്നസിന്.
ഞാൻ പ്രസാദ്
ഓക്കെ ഓക്കെ, സാറിൻ്റെ ട്രൂപ്പിലാണ്. നന്നായിരുന്നു, എല്ലാം പെർഫെക്ഷൻ ആയിരുന്നു. എല്ലാ ആർട്ടിസ്റ്റും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തു. Congrats, all the best.
Thank you sir.
നിങ്ങളുടെ കുടുംബത്തില് സത്യഭാമയുടെ അടുത്ത് ആദ്യം ചോദിച്ചോട്ടെ?
ഞാൻ പറ സഹദ് അടിപൊളിയായിരുന്നു, ഗംഭീരം, കലക്കി കലക്കി.
Thank you sir.
ഇരുന്നടിച്ചാലും കേൾക്കാമല്ലോ.
അല്ല, ഞാനേ ആ ഒരു ആവേശത്തില് ഞങ്ങളുടെ ബാർ അസോസിയേഷന്റെ പ്രോഗ്രാമിന് ഞാൻ ബുക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
തീർച്ചയായും എത്തിയേക്കാം, തീർച്ചയായും.
വരാം വരാം.
ഋതുവിന്റെ
ഇതെന്താ പറയാൻ കാര്യം എന്താണോ?
സെക്കൻഡ്, ബാറെന്ന് പറയുമ്പോ പുള്ളി എഴുന്നേറ്റ് വരും ഇപ്പൊ.
ആ ഞാനും
ആ മുട്ട കോടതിയുടെ കാര്യമാണ്, കോടതിയുടെ കാര്യം പറഞ്ഞത്.
ആ ഓക്കെ, ഞാനും വിചാരിച്ചു ബാറുമായിട്ട് എന്ത് ബന്ധം.
ആ പറഞ്ഞോളൂ.
ഞാൻ പറയട്ടെ, പറഞ്ഞോട്ടെ. ഓക്കെ. പിന്നെ ഇദ്ദേഹം എപ്പോഴും എന്നാ ഞാൻ കണ്ടിട്ടുണ്ട് പ്രോഗ്രാം ഒരുപാട് പ്രാവശ്യം. പക്ഷെ പുതിയ ആളുകളെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണ്ട, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്തത്.
ആ
എന്തായാലും ഒരുപാട് സന്തോഷം എനിക്ക് ഇവിടെ നേരിട്ട് വന്നിരുന്നത് കാണാൻ പറ്റില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്.
thank you, thank you.
ഒത്തിരി സന്തോഷം. Thank you.
Thank you so much.
Mohanan sir, എങ്ങനെയുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും?
Thank you.
നന്നായിരുന്നു മോനെ.
Thank you.
Sahad കൊള്ളാം, നല്ല മിടുക്കൻ. ഇത്തവണ കരമടയ്ക്കാൻ വീട്ടിൽ നിന്ന് ആൾ വരുമ്പോൾ പറഞ്ഞാൽ മതി, സഹദിന്റെ ആളാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അടച്ചോളാം പൈസ.
Thank you.
കൊള്ളാം.
ശരിക്കും മോനേട്ടൻ ഇഷ്ടായോ?
നന്നായി, നല്ല
മോനേട്ടൻ അങ്ങനെ ഒന്നും ആരെ പറ്റി നന്നായിട്ട് പറയാറില്ല, ഇത് ആദ്യത്തെ സംഭവമാണത്. സഹദിന് ഇഷ്ടപ്പെട്ടു.
ഋതുവിന്റെ കാര്യം അങ്ങനെ തന്നെ. ഋതു, നമുക്ക് എപ്പോഴും ഒരു കലാകാരന് വേണ്ടുന്ന ഗുണങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നതോടൊപ്പം മറ്റുള്ളവർ കൂടി അവതരിപ്പിക്കാൻ അവസരത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അവതരിപ്പിക്കുന്ന ആളുടെ പേരെന്താ പറഞ്ഞ?
മിഥുൻ.
മിഥുൻ.
ആ മിഥുൻ. ആ മോനെ പറഞ്ഞല്ലോ, ഈ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്ന സമയത്ത് ഒരുപാട് സഹായിച്ചെന്ന് പറഞ്ഞല്ലോ, സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞല്ലോ. നല്ലൊരു കലാകാരന് വേണ്ടുന്ന ഏറ്റവും നല്ല ഗുണമാണ് അത്. അപ്പൊ അത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം. കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
Thank you, thank you. പുള്ളിയൊക്കെ നല്ല കാര്യങ്ങൾ പറയണത് തന്നെ വല്ലപ്പോഴുമാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും
ഒന്നും നല്ല കാര്യം പറയണമെന്നില്ല, ഒന്ന് ചിരിച്ചാ മതിയായിരുന്നു.
അതാ.
അതുമില്ല.
അല്ല, ഇന്നിപ്പോ ആദ്യമായിട്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ മുഖം കണ്ട ആർക്കെങ്കിലും ചിരി വരുമോ?
ചിരിക്കാൻ വേണ്ടി മുട്ടയടിച്ച്.
അല്ല, ഈ മോനേട്ടൻ ചിരിക്കാത്തതും കൂടി ചേർത്ത് സത്യഭാമ ചിരിക്കുന്നുണ്ടല്ലോ, കാര്യം ഇരിക്കുന്നത്. അതെന്തായാലും നന്നായി.
സത്യഭാമ നല്ല മിടിക്കുക.
ദാ,
അല്ല, നല്ലതാ.
ദാ. ഇതാണ് വിളിച്ചു വരുത്തിയിട്ട്.
അല്ല, നല്ല കാര്യമല്ലേ പറഞ്ഞത്? ഭാര്യയെ കുറിച്ച് ഒരാൾ നല്ലത് പറയുന്നത് നന്നായിട്ടല്ലേ കണക്കാക്കേണ്ടത്?
ആ.
അല്ലേ?
അല്ല, മിഥുൻ പറഞ്ഞോണ്ട് ഞാനത് മിഥുനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മതി സർ. Thank you.
അല്ല, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഈ ചിരിക്കുന്ന ആരാണെന്ന് അന്വേഷിച്ച് വന്നപ്പോ അപ്പൊ ഇന്നാരാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ആദ്യം കണ്ടപ്പോ എനിക്ക് അത്ര മനസ്സിലായില്ല.
ആളെ വേണ്ട പോലെ അങ്ങ് അറിയില്ല എന്ന് തോന്നുന്നു, അതാണ്.
അത് അല്ല, ഈ ചിരിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചിരി. അത് മാത്രമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായ കാര്യം എല്ലാവരും പറയുന്നുണ്ട്, വില്ലേജിൽ എല്ലാവരും പറയുന്നുണ്ട്, ഒരു കലാകാരൻ വന്നാൽ മാക്സിമം അങ്ങ് പ്രോത്സാഹിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് വലിയൊരു ഗുണമാണ്.
Thank you sir, thank you. അപ്പൊ അതാ പ്രജോട്ടാ, all the best. Sahad, Rithu, all the best.